നമസ്കാരം. ഇരട്ട കുഴൽ തോക്കിൽ നിന്നാണല്ലോ രണ്ട് കുഴലിലൂടെയും ഉണ്ട വരുക. അപ്പോൾ ഒരൊറ്റ വെടിക്ക് രണ്ട് പക്ഷികളെ വീഴ്ത്താം. അത്തരമൊരു പുതിയ കഥയുടെ സ്ക്രിപ്റ്റ് പൂർത്തിയാക്കി ഷൂട്ടിങ്ങിനായി ഒരുങ്ങുകയാണ് പിണറായിയും CPMും. ലക്ഷ്യം ഒറ്റ വെടിക്ക് രണ്ട് പക്ഷിയാണെങ്കിലും സംഗതി നടക്കുമോ എന്ന സംശയം സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദന് ഇല്ലാതില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇളകിമാറിയ അടിത്തറ ഉറപ്പിക്കാൻ നീക്കം നടത്തണമെന്നാണ് പിണറായി ഗോവിന്ദനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതെങ്ങനെ പെട്ടെന്ന് ഉറപ്പിക്കാൻ കഴിയുമെന്ന് തിരിച്ചു ചോദിക്കണമെന്ന ആശ ഗോവിന്ദനുണ്ടായെങ്കിലും പെട്ടി സൂക്ഷിപ്പുകാരൻ അതിര് കടക്കരുതല്ലോ എന്ന് ചിന്തിച്ച് ചോദിക്കാൻ പോയില്ല. പിണറായിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം പാർട്ടിയുമായും സർക്കാരുമായും അകന്ന ജനങ്ങളെ അടുപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് CPM ഇപ്പോൾ ആലോചിക്കുന്നത്. തിരുത്തലിന്റെ പേരിൽ കോലാഹലങ്ങൾ നടന്നെങ്കിലും തിരുത്താനൊന്നും പോകുന്നില്ല. തിരുത്തലിന്റെ കാര്യമില്ലെന്നും തിരുത്തേണ്ട ആവശ്യമില്ലെന്നും രഹസ്യ രാഷ്ട്രീയ ഉപദേശകൻ കൂടിയായ വെള്ളാപ്പള്ളി നടേശനും പറഞ്ഞിട്ടുണ്ട്. ക്ഷേമ പെൻഷനിലെ കുടിശ്ശിക, സാമ്പത്തിക പ്രതിസന്ധിയിൽ മുടങ്ങിയ പദ്ധതികൾ, മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായ ആരോപണങ്ങൾ തുടങ്ങി നിരവധി കാരണങ്ങൾ കൊണ്ടാണ് ജനം CPMനെ കൈയൊഴിയുന്നത്. ഇതത്ര പെട്ടെന്ന് തിരിച്ചു പിടിക്കാൻ കഴിയില്ലെന്ന് ഗോവിന്ദന് നന്നായിട്ടറിയാം. വയനാട് ഉരുൾപൊട്ടലിനെ മുൻനിർത്തി വീണ്ടും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ തീരുമാനിച്ചിരിക്കുകയാണ് CPM. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവന ഊർജിതപ്പെടുത്താനാണെന്ന പേരിൽ ഓഗസ്റ്റ് 11, 12 തീയതികളിൽ സംസ്ഥാനത്താകെ CPM സന്ദർശനം നടത്താൻ പോവുകയാണ്. പാർട്ടിയെയും സർക്കാരിനെയും ജനങ്ങളോട് കൂടുതൽ അടുപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന സംഭാവന സന്ദർശന പരിപാടിയിൽ ദുരന്തത്തിൽ സർക്കാരിന്റെ ഇടപെടൽ വിശദീകരിക്കാനും പൊതുസമൂഹത്തിന്റെ പിന്തുണ നേടി ഭരണവിരുദ്ധ വികാരം മാറ്റിയെടുക്കാനുമാണ് നീക്കം. 10, 11 തീയതികളിൽ പാർട്ടി നേതാക്കളും പ്രവർത്തകരും എല്ലാ വീടുകളിലും സ്ഥാപനങ്ങളിലുമെത്തി ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ അഭ്യർത്ഥിക്കുമെന്നും പണം നേരിട്ട് സ്വീകരിക്കില്ലെന്നും സംസ്ഥാന സെക്രട്ടറി MV Govindan അറിയിച്ചിട്ടുമുണ്ട്. വയനാട് ലോക്സഭാ മണ്ഡലം, ചേലക്കര, പാലക്കാട് നിയമസഭാ മണ്ഡലങ്ങൾ എന്നിവിടങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ദുരന്തം മുൻനിർത്തി ജനങ്ങളിലേക്ക് ഇറങ്ങിയുള്ള ക്യാമ്പയിന് പിന്നിൽ വലിയ ലക്ഷ്യങ്ങളാണ് CPM കാണുന്നത്. ഉപതെരഞ്ഞെടുപ്പുകൾക്ക് പിന്നാലെ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്കുള്ള മുന്നൊരുക്കത്തിന് കൂടി ഇത് ആക്കം കൂട്ടും. CPMന്റെ അടിസ്ഥാന വോട്ടുകളിലുണ്ടായ ചോർച്ച പാർട്ടി ഗൗരവമായാണ് കാണുന്നത്.
ഇതിന് പുറമെ സമൂഹത്തിലെ വലിയ വിഭാഗം ജനങ്ങളും പാർട്ടിയെയും മുന്നണിയെയും സർക്കാരിനെയും വിശ്വാസത്തിലെടുക്കുന്നില്ലെന്ന വിലയിരുത്തലാണ് CPM നേതൃയോഗങ്ങളിൽ പോലും ഉയർന്നിരുന്നത്. ഇതിനെ മറികടക്കാനുള്ള അഴകുഴമ്പൻ തിരുത്തൽ നടപടികൾക്കും മാർഗരേഖയ്ക്കും പാർട്ടി രൂപം നൽകിയെങ്കിലും തിരുത്തലൊന്നും ഒന്നും വേണ്ടെന്നാണ് പിണറായിയുടെ നിലപാട്. ക്ഷേമനിധിയും മറ്റ് പെൻഷനുകളുമൊക്കെ ലഭിക്കുന്നത് സമൂഹത്തിലെ ഏറ്റവും പാർശ്വവത്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾക്കാണ്. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് അതൊക്കെ മുടക്കിയത് ഭരണത്തിലിരിക്കുന്നവർക്കല്ലാതെ മറ്റാർക്കും ന്യായീകരിക്കാനാവില്ല. സർക്കാർ ജീവനക്കാർക്ക് ന്യായമായി ലഭിക്കേണ്ട ആനുകൂല്യങ്ങളും കുടിശ്ശികയും മറ്റും തടഞ്ഞുവെക്കുന്നത് ഒരു സർക്കാരിന്റെ പ്രവർത്തനത്തിനും ഗതിവേഗം നൽകാൻ ഉതകുന്നതല്ല. ഇതൊക്കെ തിരുത്തുന്ന നടപടികളാണ് ഈ സർക്കാരിൽ നിന്നും ഒന്നിന് പിറകെ മറ്റൊന്നായി ഉണ്ടാകേണ്ടത്. പരമ്പരാഗതമായി പാർട്ടിക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഈഴവ സമുദായത്തിന്റെ വോട്ടുകളിലും മുസ്ലിം ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകളിലും ചോർച്ചയുണ്ടായതും പാർട്ടി വിലയിരുത്തിയിട്ടുണ്ട്. ഇതൊക്കെ തിരുത്താനുള്ള ശക്തിയും ആർജവവും കൈമുതലായുള്ള സർക്കാരാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ എന്ന് വിശ്വസിക്കുന്ന ജനങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ തിരുത്തുന്നില്ല എന്ന നിലപാട് എടുക്കുന്നത് നീതീകരിക്കാനാവില്ല. ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന വയനാട്ടിൽ ദുരന്തമുണ്ടായതോടെ CPM അടക്കമുള്ള എല്ലാ രാഷ്ട്രീയ കക്ഷികളും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ മുൻപന്തിയിൽ മത്സരിച്ച് തന്നെ രംഗത്തുണ്ട്. മേഖലയുമായി ബന്ധപ്പെട്ട പാർട്ടി അംഗങ്ങളും അനുഭാവികളും രക്ഷാപ്രവർത്തനത്തിൽ മുന്നിട്ടിറങ്ങണമെന്ന് CPM നിർദ്ദേശം നൽകുകയുമുണ്ടായി. അതേസമയം CPMന്റെ സമ്മേളനകാലം ആരംഭിക്കുകയാണ്. 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി പാർട്ടി സമ്മേളന ഷെഡ്യൂളിന് കഴിഞ്ഞ ദിവസം ചേർന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗീകാരം നൽകി. ബ്രാഞ്ച് ലോക്കൽ സമ്മേളനങ്ങൾ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ നടക്കും. നവംബറിലാണ് ഏരിയ സമ്മേളനങ്ങൾ നടക്കുക. ഡിസംബർ ജനുവരി മാസങ്ങളിലായി ജില്ലാ സമ്മേളനവും ഫെബ്രുവരിയിൽ സംസ്ഥാന സമ്മേളനവും നടക്കും. കൊല്ലത്താണ് ഇത്തവണ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. 24-ാം പാർട്ടി കോൺഗ്രസ് തമിഴ്നാട്ടിലെ മധുരയിലാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഏപ്രിൽ മാസത്തിലകം പാർട്ടി കോൺഗ്രസ് നടക്കുക. വയനാട് ദുരന്ത മേഖലയിലെ പുനരധിവാസത്തിന് 25 ലക്ഷം രൂപയാണ് CPM വകയിരുത്തിയിട്ടുള്ളത്. പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് വലിയ സാമ്പത്തിക സഹായം ആവശ്യമാണെന്നും എല്ലാ പാർട്ടി ഘടകങ്ങളും അവരവരുടെ വിഹിതം സംഭാവന ചെയ്യണമെന്നും പാർട്ടി നേതൃത്വം നിർദ്ദേശിച്ചിട്ടുണ്ട്. ദേശീയ തലത്തിൽ ഇടപെടൽ നടത്തി ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ധനസമാഹരണത്തിനും ശ്രമിക്കുന്നുണ്ടെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞിട്ടുണ്ട്.